അച്ഛന്റെ പ്രതികരണം എങ്ങനെയായിരുന്നു?
എന്തിനാ എഞ്ചിന്? അപ്പം ഞാൻ പറഞ്ഞു വണ്ടി ഉണ്ടാക്കാനാണ് എന്ന് അങ്ങനെ പറഞ്ഞ്.
പറഞ്ഞു. അപ്പൊ അച്ഛൻ ഏ അച്ഛൻ വാങ്ങിച്ചു തന്നു.
ആ, ലാസ്റ്റ് വാങ്ങി തന്നു. അല്ല.
അച്ഛനും നീ കൂടിയിട്ടാണ് ഇഞ്ച വാങ്ങിക്കാൻ പോയത്?
ആ ആ
ഏ അവിടെ നടന്നു. എന്നിട്ട് എത്ര രൂപ ഇഞ്ച കിട്ടി?
എഞ്ചിന് ആയിരത്തഞ്ഞൂറ് രൂപയ്ക്ക്.
ആയിരത്തി അഞ്ഞൂറ് രൂപ കിട്ടി. നീ വണ്ടി ഉണ്ടാക്കിയിട്ടാണോ ഡ്രൈവിംഗ് പഠിച്ചത്?
ആ ആ ഏ
ഏ അതിന് മുന്നേ നിനക്ക് ഡ്രൈവിംഗ് അറിയില്ല. ഹായ്, ഞാനിന്ന് മലപ്പുറം ജില്ലയിൽ മഞ്ചേരിക്കടുത്ത് പുല്ലൂർ എന്ന് പറഞ്ഞ സ്ഥലത്തുള്ളത്. ഇവിടെ ഒരു പതിനാറുകാരൻ ജിജിൻ എന്ന ഒരു പതിനാറുകാരൻ നാട്ടുകാരും വീട്ടുകാരെ എല്ലാം അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഒരു കാർ നിർമ്മിച്ചിട്ടുണ്ട്. ആ കാറിന്റെ വിശേഷങ്ങൾ നമുക്കൊന്ന് കണ്ടോക്കാം. അപ്പൊ ഇതാണ് നമ്മുടെ ജിജിൻ അല്ലേ? ജിജിൻ, ജിജിൻ ഒന്ന് പരിചയപ്പെടുത്ത്. ജിജിൻ ഉം
എൻ്റെ പേര് ജിജിൻ. ഞാൻ ഇപ്പോൾ പത്താം ക്ലാസ് കഴിഞ്ഞു.
പത്താം ക്ലാസ് കഴിഞ്ഞ് നിൽക്കുകയാണ് അല്ലേ?
ആ, പത്താം ക്ലാസ് കഴിഞ്ഞ് നിൽക്കുകയാണ്.
എങ്ങനെയാണ് ഇങ്ങനെ ഒരു വണ്ടി ഉണ്ടാക്കാനുള്ള ഒരു ആ ചിന്ത വന്നത് എങ്ങനെ?
അത് സ്കൂളിൽ നിന്ന് ആദ്യമേ ഉണ്ടാക്കിയിരുന്നു.
ആ
ചെറിയ കുട്ടിയായിരുന്നപ്പോൾ ചെറിയ ചെറിയ വണ്ടിയൊക്കെ ഉണ്ടാക്കി, ഇലക്ട്രിക് കാറൊക്കെ ഉണ്ടാക്കിയിരുന്നു.
മുന്നേ ഏത് വണ്ടി ഉണ്ടാക്കിയാണ്? ഉണ്ടാക്കിയിട്ടുണ്ടോ? അതെ, അതിപ്പോ വീട്ടിലുണ്ടോ?
ഇല്ല, അതിൻ്റെ ബാക്കിയായിട്ടാണ് ഇതൊക്കെ.
അതെ, ഉണ്ടാക്കിയതല്ലേ. ഇതിപ്പോ ടോട്ടല് എത്ര രൂപ നടക്കും ഇങ്ങനെ ഒരു വണ്ടി ഉണ്ടാക്കാന്?
ഇപ്പം മൊത്തം ഒരു ആറായിരം ഏഴായിരം രൂപ.
ഏഴായിരം രൂപ ഇങ്ങനെ ഒരു വണ്ടിയായി.
ആ,
ഏ അല്ലേ? ഇതിപ്പോ പിന്നെ ഇതിന്റെ പാർട്സ് ഒക്കെ എവിടെ വാങ്ങിച്ച്? സ്പെയർ പാർട്സ് ഒക്കെ
പാർട്സൊക്കെ മഞ്ചേരി പുളി മാർക്കറ്റിൽ നിന്നാണ്.
പൊളി മാർക്കറ്റ് പറഞ്ഞാൽ സെക്കൻഡ് ഹാൻഡ് കിട്ടുന്ന ഷോപ്പിൽ നിന്നല്ലേ?
ആ ആ സെക്കൻഡ് ഹാൻഡ് കിട്ടുന്ന സാർ.
അത് ഇത്രയും ഇത്രയും സാധനങ്ങൾ വാങ്ങിക്കാൻ ഒരുപാട് ടൈം എടുത്തിട്ടുണ്ടാവല്ലോ. എത്ര ദിവസം കൊണ്ട് ഇത് ഇങ്ങനെ ഒരു വണ്ടി ഉണ്ടാക്കിയത്?
ഇതിൻ്റെ ആദ്യം ബോഡിയൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഒരു മൂന്ന് ദിവസത്തിൽ, പിന്നെ കുറച്ച് ദിവസമായപ്പോൾ സ്റ്റാർട്ടിങ്ങും.
അതൊക്കെ നിന്റെ ഫ്രണ്ട്സ് ആണല്ലേ?
ആ,
ഇതൊക്കെയാണ് പിള്ളേരല്ലേ? ഓടല്ലേ? അതൊരാൾ ഓടുന്നു. അപ്പൊ ഇവിടെ കളിക്കാൻ വേണ്ടി വന്നാണോ? ജിജിനിപ്പോ കളിക്കാൻ വേണ്ടി വന്നാണല്ലേ ഫുട്ബോള്?
അല്ല, ഇജ്ജ് പ്ലെയറാണ്.
ഏ പ്ലേ നല്ല പ്ലെയറാണ്. അതെ, ഫുട്ബോൾ പ്ലെയർ കൂടിയാണ് പ്ലെയർ കൂടിയാണല്ലേ? ഏ ഏ അത് ജിജി ഇന്ന് കളിക്കാൻ വന്നില്ലേ?
ആ, നല്ല പ്ലെയറാണ്. ഏ അല്ല, ഞാൻ കളിക്കാൻ വരുമ്പോഴാണ് നിങ്ങളറിഞ്ഞത്.
ഇന്ന് കളിച്ച് കളിക്കാൻ വന്നില്ലേ? ഇതേപോലെ വന്നല്ലേ? അത് ശരി. അപ്പൊ അതാണ്. ഇത് ടയർ എന്തിന്റെ ടയറാ?
ഓട്ടോറിക്ഷ തന്നെ.
ഓട്ടോറിക്ഷയാണ് അല്ലേ?
ആ
അപ്പൊ ഇതെല്ലാം കൂടിയിട്ട് ആറായിരം രൂപയ്ക്ക് ഇങ്ങനെ വണ്ടിയായിന്നാ പറഞ്ഞത്.
ആ
ഏ വണ്ടി നല്ല നന്നായി പൊക്കിയില്ലല്ലോ. ഇത് ഇതിന്റെ ഷോക്ക് അപ്സർ ഇതിന്റെ?
അത് യൂണിക്കോൺ ബൈക്ക് എന്നാണ്.
അതെ. അപ്പൊ ജിജി കളിക്കാൻ വരുന്ന വണ്ടിയാണ് ഈ കാണട്ടാ, ഫുട്ബോൾ കളിക്കാൻ വരുന്ന വണ്ടി.
കാത്തോണ്.
അപ്പൊ ജിജിനെ ഇതൊക്കെ നിർമ്മിച്ചു, വണ്ടിയൊക്കെ ഭയങ്കര പൊളിയായിട്ട് നിർമ്മിച്ചു.
ആ
ഇനി എന്താണ് നിന്റെ ആഗ്രഹം എന്താന്ന് പറഞ്ഞേ?
ഇനിയിപ്പോ എന്താ ആഗ്രഹം?
ഏ ബൈക്ക് ഉണ്ടാക്കണം ആഗ്രഹമുണ്ട്.
ഇനി ഒരു ബൈക്ക് ഉണ്ടാക്കണം എന്നാ. ആ
ഏഹ് അതിന്റെ പരിപാടികൾ തുടങ്ങിയാ?
ഇല്ല.
തുടങ്ങിയിട്ടില്ല. പിന്നെ ഇതേമാതിരി പൊളി മാർക്കറ്റിൽ പോയിട്ട് കംപ്ലീറ്റ് പാർട്സ് ഒക്കെ വാങ്ങിച്ചിട്ട് വരാനുള്ള പരിപാടിയാ?
ആ
ഏ അതല്ലേ. അപ്പൊ ഇതാണ് നമ്മുടെ ജിജിൻ ഉണ്ടാക്കിയ വണ്ടി. ഏഹ് അത്ഭുതമായിട്ട്. ജിജിന് എത്ര വയസ്സായി?
ഞാൻ ഇപ്പോ പതിനാറായി.
പതിനാറ് വയസ്സ് അല്ലേ? പതിനാറ് വയസ്സിൽ നിർമ്മിച്ച വണ്ടിയാണ് ഈ കാണുന്നത്. ഇതൊക്കെ ഉണ്ട്. ഇതൊക്കെ വെൽഡി, ഇതൊക്കെ ഇവിടുന്ന് വെൽഡ് ചെയ്യണ. അപ്പൊ വീട്ടിലെ വെൽഡിംഗ് മെഷീൻ ഉണ്ടോ?
വീട്ടിൽ നിന്ന് തന്നെ വണ്ടി.
ഏഹ് ഏഹ് വെൽഡിംഗ് മെഷീനൊക്കെ ആര് വാങ്ങിച്ചത്?
വീട്ടിൽ നിന്ന് തന്നെ വണ്ടി.
അച്ഛൻ വാങ്ങിച്ചെന്നോ?
ആ
ഏഹ് അതിലൊന്ന് ചോദിച്ചപ്പോ അച്ഛൻ വാങ്ങിച്ചത്. അച്ഛൻ ഭയങ്കര സപ്പോർട്ടായിരിക്കില്ലേ? ആരൊക്കെ സപ്പോർട്ട് ചെയ്തത് ഉണ്ടാക്കാൻ വേണ്ടിട്ട്?
ആ അച്ഛൻ, അമ്മ, ചേച്ചി.
അതെ, എല്ലാവരും ഭയങ്കര സപ്പോർട്ടാണല്ലേ? അതെ. ഇതിപ്പോ എത്ര മാസമായി ഇത് ഉണ്ടാക്കിയിട്ട്?
ഇതുണ്ടാക്കിയിട്ടിപ്പോ രണ്ട് ഒരു മാസം, രണ്ട് മൂന്ന് മാസമായി.
ഒരു മാസമായി, രണ്ടു മൂന്ന് മാസമായില്ലേ? അത് ശരി. ഇതെങ്ങനെ നീ സ്റ്റാർട്ട് ചെയ്യണ എങ്ങനെയെന്ന് പറഞ്ഞേ? കിക്കർ അടിക്കണോ? പിന്നെന്താ എന്തൊക്കെ ഓൺ ചെയ്യണേ?
ആ ചാവി ഓണാക്കിയിട്ട്.
ചാവി, ആ ചാവിയുടെ ചാവി ഉണ്ട് ഓൾറെഡി.
ആ ആ
ഇതൊക്കെ സെക്കൻഡ് മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ചാണോ? അതല്ലേ. ഞാൻ ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒന്ന് എടുത്ത് കാണിക്കോ?
ആ
ഒരു മിനിറ്റ്. അപ്പൊ ജിജിനെ ഞാൻ വണ്ടി സ്റ്റാർട്ട് ചെയ്യട്ടെ?
ആ
ജിജിന്റെ വണ്ടി ഞാൻ സ്റ്റാർട്ട് ചെയ്യാൻ പോകണം കേട്ടോ. കിക്കർ ഒന്ന് വലിച്ചാൽ മതിയല്ലേ?
ആ
ആഞ്ഞു വലിക്കണല്ലേ? ഗിയറിലാണോ ഒന്ന് വണ്ടി?
അല്ല അല്ല.
ഏ സ്റ്റാർട്ട് ചെയ്യട്ടെ? സ്റ്റാർട്ട് ചെയ്യട്ടെ?
ആ
അപ്പൊ വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ട് എങ്ങനെ എടുക്കണമെന്ന് നോക്കിയോ? നോക്കി നോക്കിയതാ. ഫസ്റ്റ് ഗിയറല്ലേ? ഈ ക്ലച്ച് എവിടെ? ക്ലച്ച് ക്ലച്ച് കാലും ക്ലച്ച് അപ്പുറത്ത് ക്ലച്ച് നോക്കി.
ഏ
ഇത് ആക്സിലേറ്റർ അല്ലേ? അതെടുക്കുവാ? എങ്ങനെയാണ്?
ഞാനൊന്ന് ഓടിച്ചു നോക്കട്ടെ.
ആ ആ ആ ആ ഇവനാണ് മെയിൻ.
ഇത് ക്ലച്ച്, ഇത് ന്യൂട്രൽ അല്ലേ? ന്യൂട്രൽ എടുത്തോ. അപ്പൊ ഇപ്പൊ ന്യൂട്രൽ ആക്കിയിട്ട് സ്റ്റാർട്ട് ചെയ്യോ?
ആ അവിടെ ഗേറ്റ് പൂട്ടുണ്ട്, അവിടെ ഗേറ്റ് പൂട്ട്.
ഏ
നിങ്ങളെ റൗണ്ട് അടിച്ചോളെ.
ലോക്ക് ചെയ്യണോ?
ആ ക്ലച്ച് തൊട്ടില്ല.
ആ ഇല്ല ഇല്ല, ഇത് ഫസ്റ്റ് ഗിയർ അല്ലേ? അപ്പൊ ഞാൻ ഓഫ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതാണ് ജിജിന്റെ വണ്ടി. റിവേഴ്സ് ഗിയർ.
റിവേഴ്സ് അവിടെയാണ്, ന്യൂട്രൽ ആക്കിയിട്ട് റിവേഴ്സ് ആക്കും.
അതെ, അത് മൊത്തം നാല് ഗിയർ അല്ലേ?
ആ
അതാണ് ക്ലച്ച്. സാധാരണ വണ്ടികളുടെ പോലെ തന്നെ ബ്രേക്ക്, ആക്സിലേറ്റർ എല്ലാം ഉണ്ട്.
ബ്രേക്ക്.
പൂർണ്ണമായിട്ടൊരു വണ്ടി അല്ലേ? ആറായിരം രൂപ. ഇതിന്റെ സൈലൻസർ ഏതാ? സൈലൻസർ എന്തിന്റെ?
ഇത് ആക്സസിന്റെ സൈലൻസറാണ്.
അതല്ലേ. ഇത് തുറക്കാൻ പറ്റുമോ? ബാക്ക് തുറക്കാൻ പറ്റുമോ?
ഏ
ബാക്ക് തുറക്കും ചെയ്യാല്ലേ? തുറന്നു നോക്കാല്ലേ?
അച്ഛന് കൂലിപ്പണിയാണ്, തേപ്പിന്റെ.
അച്ഛൻ നീ മെക്കാനിക് പരമായിട്ടൊന്നുമല്ല.
ആ ഏ
അല്ല. ആ.
അമ്മ പിന്നെ വീട്ടിലല്ലേ, ഹൗസ് വൈഫല്ലേ?
ആ
അച്ഛൻ ഒന്ന് ജോലിക്ക് പോയിക്കണോ?
ഇല്ല, പോയി വന്നിട്ട് മഞ്ചേരി പോയി.
അതെ അതെ. ആ ആ
ടു സ്ട്രോക്ക് ഫൈവ് ഫോർട്ടി എഞ്ചിനാണ് ഇത്. പിന്നെ ഇത് കോയില്, സ്റ്റാർട്ടിങ് കോയില്, പിന്നെ C D I unit, carburettor, tank.
ഓക്കെ. Petrol അല്ലേ?
ആ ആ ഞാൻ എഞ്ചിനാണ് ആദ്യം വാങ്ങിയത്.
പെട്രോൾ അല്ലേ? എവിടുന്ന ആദ്യമായിട്ട് പാർട്സ് വാങ്ങിച്ച എവിടുന്നാ?
അത് അത്താണിന്നാണ്. അത്താണി അത്താണി
അത്താണിന്നാ. അപ്പൊ എഞ്ചിന് വാങ്ങിക്കണം എന്നുള്ളത് ആരോടാണ് ആദ്യം പറഞ്ഞത്?
അത് അച്ഛനോടാണ്.
അച്ഛനോട് പറഞ്ഞപ്പോ നീ വണ്ടി ഉണ്ടാക്കുമെന്ന് ചോദിച്ചില്ല? അച്ഛൻ സപ്പോർട്ട് ചെയ്തു. അച്ഛൻ എന്ത് പറഞ്ഞു ചോദിച്ചു?
ആ ആ എന്തിനാ എഞ്ചിന്? അപ്പം ഞാൻ പറഞ്ഞു വണ്ടി ഉണ്ടാക്കാനാണ് എന്ന് അങ്ങനെ പറഞ്ഞ്.
പറഞ്ഞു. അപ്പൊ അച്ഛൻ ഏ അച്ഛൻ വാങ്ങിച്ചു തന്നു.
ആ ലാസ്റ്റ് വാങ്ങി തന്നു. ലാ
അച്ഛനും നീ കൂടിയിട്ടാണ് എഞ്ചിൻ വാങ്ങിക്കാൻ പോയത്?
ആ ആ
ഏ അവിടെ നടന്നു. എന്നിട്ട് എത്ര രൂപ എഞ്ചിൻ കിട്ടി?
എഞ്ചിന് ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക്
ആയിരത്തി അഞ്ഞൂറ് രൂപ കിട്ടി അല്ലേ? ആ ബാക്കിയുള്ള സാധനങ്ങൾ പിന്നെ
പിന്നെ വാങ്ങിയതാണ്.
ഇനി വണ്ടി എന്ത് ചെയ്യാൻ ഉദ്ദേശിക്കണേ?
ഏ ഇനി ഇത് മോഡിഫൈ ചെയ്യണം എന്നാണ്.
വണ്ടി മോഡിഫൈ ചെയ്യണമെന്നാണ് ആഗ്രഹം.
ആ
തടസ്സം കുറച്ച് ക്യാഷ് കൂടെ ഇറക്കി കഴിഞ്ഞാൽ മോഡിഫൈ ചെയ്യാന്നോ അല്ലേ?
ആ ആ
ഇതൊന്ന് മോഡിഫൈ ചെയ്യണമെങ്കിൽ എത്ര രൂപ വേണ്ടി വരും ഇനി?
അത് നോ നോക്കന്നെ വേണ്ടി വരും, ചെയ്ത് നോക്കന്നെ.
ആ എന്നാലും ഏകദേശം
ഏകദേശം ഒരു നാലായിരം ഒക്കെ വേണ്ടി വരും.
നാലായിരം ഉണ്ടെങ്കിൽ ഒന്നുകൂടി നല്ല ഉഷാറാക്കാന്നല്ലേ?
ആ സെൽഫൊക്കെയാ, സെൽഫ്.
ഏ സെൽഫ് വെക്കാം. നാലായിരം ഉണ്ടെങ്കിൽ സെൽഫ് വെക്കാം അല്ലേ?
ആ സെൽഫ്.
ജിജിനെ, നീ ഇവിടുന്ന് ഡ്രൈവിംഗ് പഠിച്ചു?
ആ
മുന്നേ ഡ്രൈവിംഗ് അറിയോ?
ഇല്ല, അത് കാറിൻ്റെ ഒക്കെ കണ്ട് കണ്ട് പഠിച്ചതാണ്.
നീ ഈ വണ്ടി ഉണ്ടാക്കിയിട്ടാണോ ഡ്രൈവിംഗ് പഠിച്ചത്?
ആ ആ ഏ
ഏ അതിന് മുന്നേ നിനക്ക് ഡ്രൈവിംഗ് അറിയില്ല. ഈ വണ്ടി ഉണ്ടാക്കിയതിനു ശേഷം നീ ഡ്രൈവിംഗ് പഠിച്ചത്.
ആ
അപ്പൊ ഡ്രൈവിംഗ് അറിയാതെയാണ് നീ വണ്ടി ഉണ്ടാക്കിയത് അല്ലേ?
ഏഹ് ഒരു സംഭവമല്ലോ. ഇതാണ് ജിജിന്റെ അച്ഛൻ കേട്ടോ. അച്ഛൻ അവിടെ പുറത്ത് പോയിട്ടാണോ? ഓട്ടോ ഓടിക്കാണോ? ഓട്ടോ അല്ല, ജോലി ഓട്ടോ ഓടിക്കാൻ തന്നെയാണല്ലേ? അമ്മയാണോ? അതല്ലേ. ഈ അല്ല, ഈ വണ്ടി ഉണ്ടാക്കാനായിട്ട് മുന്നേ ഒരു ഇഞ്ചൻ വാങ്ങിക്കണമെന്ന് ആരോട് ആദ്യം ആവശ്യപ്പെട്ടു എന്ന് ചോദിച്ചിരുന്നേ.
എഞ്ചിൻ വാങ്ങിച്ചതൊക്കെ അവന്റെ പിന്നെ നോക്കി വെച്ചിട്ട് വന്നിട്ട് വീട്ടിൽ വന്ന് പറഞ്ഞ് പിന്നെ നമ്മൾ പൈസ കൊടുത്തു, അങ്ങനെയൊക്കെ എഞ്ചിൻ വാങ്ങിയാണ്.
ആ അതല്ല, എന്നോട് പറഞ്ഞു, അച്ഛനോട് ആദ്യം പറഞ്ഞു എന്ന് പറഞ്ഞു.
ആ ആ
അപ്പൊ അങ്ങനെ പറഞ്ഞപ്പോ എന്ത് തോന്നി നോക്കണം. അത് മുന്നേ ഇതേമാതിരി വണ്ടികളൊക്കെ മുന്നേ ഉണ്ടാക്കിയിട്ടുണ്ടോ?
ഉം. ഇല്ല ഇല്ല, അത് സ്കൂളിലെന്തോ ചെറിയൊരു സംഗതി ഉണ്ടാക്കി.
ആ
എന്താണ് അവന്റെ പേര്?
ഉണ്ടാക്കി, ഇലക്ട്രിക് കാർ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു അല്ലേ?
ആ, ഒരു ഇലക്ട്രിക് കാർ സ്കൂളിൽ സ്കൂളിൽ
അല്ല, ഒരു ഇഞ്ചൻ വാങ്ങിക്കാൻ പറഞ്ഞിട്ട് അച്ഛന് കൂടിയിട്ടാണ് ഇഞ്ചൻ വാങ്ങിക്കാൻ പോയത്.
ആ അതെ അതെ.
അല്ല, അപ്പൊ എന്ത് തോന്നി ചോദിക്കുക, അങ്ങനെ ഒരു വണ്ടി ഉണ്ടാക്കാൻ പോണെന്ന് പറയുമ്പോ?
വണ്ടി ആ വണ്ടി ഉണ്ടാക്കാൻ നല്ലതെന്ന് വിചാരിച്ചു. വണ്ടി ഉണ്ടാക്കുമ്പോഴല്ലേ, ഉണ്ടാക്കി കഴിയുമ്പോഴല്ലേ അതിന്റെ ഇത് അവന്റെ കഴിവ് നമുക്ക് മനസ്സിലാവാൻ പറ്റുള്ളൂ.
അതല്ലേ, അപ്പൊ മനസ്സിലാൻ പറ്റുള്ളൂ. അപ്പൊ ഒന്ന് സപ്പോർട്ട് ചെയ്യാ, രണ്ടാളും നന്നായി സപ്പോർട്ട് ചെയ്തു അല്ലേ? അമ്മയ്ക്ക് എന്താ പറയാനുള്ളത്?
എനിക്ക് സന്തോഷമുണ്ട്.
സന്തോഷാണല്ലേ?
ഇനി അവന് ഒരു ബൈക്കുണ്ടാക്കണോന്ന് പറയാണ്.
പറയാ ഞങ്ങളോട് പറഞ്ഞിരുന്നു ബൈക്ക് ഉണ്ടാക്കണം എന്ന് പറഞ്ഞിരുന്നു. അപ്പൊ അതിന്റെ ആഗ്രഹം എന്തായാലും അത് പെട്ടെന്ന് നടക്കും. കാരണം ഒരുപാട് ആളുകൾ കാണുന്നതല്ലേ. അപ്പൊ എല്ലാവരും എല്ലാവരും സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഏഹ് ആ
ഖത്തറിലൊരാളവനെ പഠിക്കാൻ വേണ്ടി ചെയ്തിട്ടുണ്ട്.
സ്പോൺസർ ആയിട്ടുണ്ട് ഒരു ഒരാള്.
ഉണ്ടല്ലേ? അതല്ലേ? ആ ഹാ ഹാ
ജോയ് തോമസ് ആണ്.
അത് കുറച്ച് മുമ്പേ ഇത് ഉണ്ടാക്കി.
ഏ ആ
അന്ന് കുറേ ചാനലുകാരൊക്കെ കുറേ വന്നിരുന്നു.
വന്നിരുന്നു. ആ അപ്പൊ സപ്പോർട്ട് ചെയ്യാന്നൊക്കെ പറഞ്ഞിരുന്നു അല്ലേ? അതല്ലേ? ആ ആ അത് ശരി. ശരിക്ക് പിന്നെ വീട് നമ്മുടെ സംസ്ഥാനമായിട്ടപ്പോ ഇവിടുത്തെ അല്ല തിരുവനന്തപുരത്തായിരുന്നോ?
തിരുവനന്തപുരം തിരുവനന്തപുരം
അതെ. അപ്പൊ എത്ര വർഷമായി വന്നിട്ട്?
ഇരുപത്തി മൂന്ന് വർഷമായി.
ഇരുപത്തിമൂന്ന് വർഷമായില്ലേ? അത് ശരി. ആ അച്ഛന്റെ വീടോ
എൻ്റെ വീടും അവിടെ തന്നെയാണ്.
അവിടെ തന്നെയായിരുന്നല്ലേ? പേരെന്താ?
സുനിൽ.
സുനിൽ അല്ലേ? നമ്മുടെ പേര്?
അജിത.
ആയിക്കോട്ടെ. അപ്പൊ ജിജിന്റെ അടുത്ത ആഗ്രഹം എന്നുള്ളത് ഒരു ബൈക്ക് ഉണ്ടാക്കുക എന്നുള്ളതാണ്. അപ്പൊ എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു അല്ലേ ജിജിനെ?
ആ ബൈക്ക് ഉണ്ടാക്കണം.
അടുത്ത ആഗ്രഹം എന്താന്ന് പറഞ്ഞ്? ബൈക്ക് ഉണ്ടാക്കണം. ഏത് ബൈക്ക് ഉണ്ടാക്കണോ? അല്ല, എന്നാലും മനസ്സിലൊരു ബൈക്കിന്റെ ഏത് സെൽഫുള്ള ഒരു ബൈക്ക്.
ഏ ഏ ആ ഒരു സെൽഫുള്ളൊരു വണ്ടി.
അച്ഛന്റെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഇതേമാതിരി സപ്പോർട്ട് ചെയ്യാൻ താല്പര്യമുള്ളവർ അച്ഛന്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അപ്പൊ എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ജിജിന്റെ പരീക്ഷകളുടെ ഓരോ ഭാഗങ്ങൾ അവിടെ ഇടയ്ക്ക് വീടിന്റെ ഫ്രണ്ടിലൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. ഇതാ എടുക്കുന്നത്. ഇതൊരു കാർബറേറ്റർ ആണല്ലോ ജിജിനെ, ഇത് വർക്കിംഗ് അല്ലേ?
ആ ആ വർക്കിംഗ്.
അതെ. പിന്നെ എന്താ വേറെ ഒന്ന് ഫിറ്റ് ചെയ്ത്?
അത് ഇത് പറ്റാത്തതുകൊണ്ടാണ്.
അതെ അതെ, അത് ശരി. അപ്പൊ ഓരോന്നിട്ട് പരീക്ഷിച്ചിട്ടിരിക്കുകയാണല്ലേ?
ക്ലീൻ ക്ലീൻ ചെയ്യാനൊക്കെ ക്ലീൻ ചെയ്തിട്ട്.
ഏ അതെ അതെ, ഇഷ്ടം പോലെ ഉണ്ടല്ലേ?
റൂമിലൊക്കെ വന്ന് നോക്കി, ഇഷ്ടം
ആ അമ്മ റൂമിൽ നോക്കിയതാ.
പോലെ.
അതൊക്കെ അവന്റെ
അതാ അതാ അവിടെ ആ റൂമിൽ കയറി.
അതെ. ആ അത് ശരി. ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടല്ലേ. ഇവിടെയാണ് പരീക്ഷണം അല്ലേ? പരീക്ഷ പരീക്ഷണ റൂമാണിത്.